പ്രേംലാലെ, ഇന്ത്യൻ വനിതാ ആ, ക്രിക്കറ്റ് താരം ആ, സ്മൃതി മന്ദാനയുടെ വിവാഹവുമായി സംബന്ധിച്ചൊരു ഒരു വാർത്തയാണ് നമ്മളടുത്ത് ചർച്ച ചെയ്യുന്നത്. സ്മൃതി മന്ദാനയുടെയും പലാഷ് മുച്ചലിൻ്റെയും മാറ്റിവെച്ച വിവാഹം ഡിസംബർ ഏഴിന് നടക്കുമെന്ന് പ്രചരണം ഇപ്പോൾ ശക്തമാണ്. ഇത് എന്നാൽ ഇതൊക്കെ ആര് പടച്ചുവിടുമെന്ന് അറിയില്ലെന്നാണ് സ്മൃതിയുടെ കുടുംബം പറയുന്നത്. യഥാർത്ഥത്തിൽ ഡിസംബർ ഏഴിന് വിവാഹം നടക്കാൻ സാധ്യതയുണ്ടോ?
തുഫയിലെ ചില സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. സ്മൃതി മന്ദാനയും പലാഷ് മുച്ചലും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് രമ്യതയിലാക്കി. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുക്കുന്ന, സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളും മാത്രം പങ്കെടുക്കുന്ന ലളിതമായൊരു ചടങ്ങിൽ വെച്ച് വരുന്ന ഏഴാം തീയതി രണ്ടുപേരുടെയും വിവാഹം നടക്കും എന്നുള്ളതാണ് ഈ സോഷ്യൽ മീഡിയ പ്രചാരണങ്ങളിൽ ഉള്ളത്. പക്ഷേ ഈ വാർത്തകളുടെ സ്ഥിരീകരണത്തിന് വേണ്ടിയിട്ട് ഈ സ്മൃതി മന്ദാനയുടെ സഹോദരൻ ശ്രാവൺ മന്ദാന, അദ്ദേഹത്തെ മാധ്യമങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ശ്രാവൺ മന്ദാന വലിയ ഞെട്ടലാണ് ഇക്കാര്യത്തിൽ പറഞ്ഞത്. ആരൊക്കെയാണ് ഈ വാർത്ത പടച്ചുവിടുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത്തരത്തിൽ യാതൊരു സ്ഥിരീകരണവും തങ്ങളുടെ കുടുംബം നടത്തിയിട്ടില്ല. നിലവിൽ ഈ കല്യാണം നീട്ടിവെച്ചിരിക്കുന്നു എന്നുള്ള ഒരു ഒരു കാര്യം മാത്രമാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇപ്പോഴും ഏത് കാരണത്താലാണ് ഈ വിവാഹം മുടങ്ങിയത് അല്ലെങ്കിൽ ഈ വിവാഹം നീട്ടിവെച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായൊരു വിശദീകരണം രണ്ട് കുടുംബങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഔദ്യോഗികമായിട്ട് അവർ പറഞ്ഞത് ഈ സ്മൃതി മന്ദാനയുടെ പിതാവ്, അദ്ദേഹത്തിന്റെ പേര് ശ്രീനിവാസ് മന്ദാന എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന് വിവാഹത്തിന്റെ അന്ന് ഇരുപത്തിമൂന്നാം തീയതി ആ മഹാരാഷ്ട്രയിലെ സാംഗ്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വിവാഹം നടക്കേണ്ടിയിരുന്നത്. അന്ന് രാവിലെ ഇവർ താമസിച്ചിരുന്ന ഹോട്ടലിൽ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ശ്രീനിവാസ് മന്ദാനയ്ക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുചെന്നപ്പോൾ ചെറിയ രീതിയിലുള്ള ഹൃദയാഘാതമാണ് എന്നൊരു സ്ഥിരീകരണം വന്നു. അദ്ദേഹം ആ ദിവസം മുഴുവൻ ആശുപത്രിയിൽ ചെലവഴിച്ചു. അന്ന് തന്നെ ആശുപത്രി മുക്തനായി എന്നുള്ളതാണ് വിവരം. പക്ഷേ അതേ സമയത്ത് തന്നെ ഈ സ്മൃതി മന്ദാനയുടെ ഭാവി വരൻ ഈ പലാഷ് മുച്ചൽ, അദ്ദേഹവും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. അപ്പൊ അതിന് അദ്ദേഹത്തിന്റെ കുടുംബം നൽകിയ വിശദീകരണം, അദ്ദേഹത്തിന് ഈ ടെൻഷൻ കയറിയിട്ട് ഉണ്ടായ ചില പ്രശ്നങ്ങൾ, വൈറൽ ഇൻഫെക്ഷൻ ആണെന്ന് പറയുന്നു. അദ്ദേഹത്തിന് ഡ്രിപ്പ് ഇടേണ്ടി വന്നു, മറ്റേ സ്കാനിങ് അടക്കമുള്ള, സ്കാനിങ് അല്ല, എക്കോ അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് എടുക്കേണ്ടി വന്നു എന്നുള്ള വിവരങ്ങളും അവരുടെ കുടുംബം പുറത്തുവിട്ടു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പിന്നെ ഇവരുടെ അടുത്ത സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും പുറത്തു വന്ന ചില വാർത്തകൾ പ്രകാരം വിവാഹം നീട്ടിവെച്ചതിന്റെ യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല എന്നുള്ള വിവരങ്ങളാണ് പിന്നീട് മാധ്യമങ്ങളിൽ നിറഞ്ഞത്. പ്രത്യേകിച്ചും ഈ വിവാഹം നീട്ടിവെച്ചതിന്റെ തൊട്ടു പിന്നാലെ സ്മൃതി മന്ദാനയും സ്മൃതിയുടെ ഉറ്റ സുഹൃത്തുക്കളും ഈ വിവാഹവും എൻഗേജ്മെന്റും വിവാഹ നിശ്ചയവുമായി ബന്ധപ്പെട്ട, അതേപോലെ ഇത് വിവാഹവുമായി ബന്ധപ്പെട്ട് വിപുലമായ ഏതാണ്ട് മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന വിപുലമായ ആഘോഷങ്ങൾ നടന്നിരുന്നു. ഹൽദി, സംഗീത് തുടങ്ങിയ ആഘോഷങ്ങളുമൊക്കെ നടന്നിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും വീഡിയോകളും എല്ലാം തന്നെ പൂർണ്ണമായി അവരവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും നീക്കം ചെയ്തു. സ്മൃതി മന്ദാനയുടെ മാത്രമല്ല, സ്മൃതി മന്ദാനയുടെ ഉറ്റ സുഹൃത്തുക്കളും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അംഗങ്ങളുമായിട്ടുള്ളവരുടെ പേജുകളിൽ നിന്ന് പോലും ഇത് അപ്രത്യക്ഷമായി. ഏറ്റവും സംശയാസ്പദമായ സാധനം, ഇതില് പലാഷ് മുച്ചലുമായിട്ടുള്ള ടാഗ് വരെ ഒഴിവാക്കി കളഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്ത് വായിച്ചപ്പോൾ രണ്ടുപേരും തമ്മിൽ എന്തോ ഗുരുതരമായ എന്തോ പ്രശ്നങ്ങളുണ്ട് എന്ന തരത്തിൽ ഒരു സംശയം ബലപ്പെടുത്തുന്നതായി കാര്യങ്ങൾ. പിന്നീട് ഈ കാര്യത്തെക്കുറിച്ച് രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചില്ല. പക്ഷേ ഇവരുടെ ഇൻസ്റ്റാഗ്രാം ബയോയിൽ ഒരു ഈവിൾ I എന്ന് പറയുന്ന ഒരു ഒരു സിമ്പൽ ഇടുകയും ചെയ്തു. അപ്പൊ ഇത് ചിലർ വ്യാഖ്യാനിച്ചത് ഇപ്പോൾ നടക്കുന്ന ഈ സോഷ്യൽ മീഡിയ പ്രചാരണം, ഈ വാർത്ത, ഈ ഇതുമായി ഇവരുടെ വിവാഹം മുടങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള കുറെ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ അവർ രേഖപ്പെടുത്തിയ ഒരു ഉത്കണ്ഠയാണ് ഇത്തരത്തിൽ ഉള്ളത് എന്നുള്ളതാണ് ഒരു സ്ഥിരീകരണം, ഒരു വാർത്തയായിട്ട് വന്നത്. പക്ഷെ പിന്നീടും ചില സംഭവ വികാസങ്ങളുണ്ടായി. ഈ പലാഷ് മുച്ചലിന് മറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, അതിന്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ പുറത്തു വന്നു. അത് ഒന്ന് മേരി ഡി കോസ്റ്റ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടേതാണ്. അപ്പൊ അവരും ഈ പലാഷ് മുച്ചലുമായിട്ട് നടത്തിയ ഇൻസ്റ്റാഗ്രാം ചാറ്റ്, അതിന്റെ സ്ക്രീൻഷോട്ടുകളെല്ലാം പുറത്തു വന്നു. അപ്പൊ അതില് ഈ പലാഷ് മുച്ചൽ ഈ സ്മൃതി മന്ദാനയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്ന ഒരു ഡെഡ്, ഒരു ചത്തു കിടക്കുന്ന ഒരു ബന്ധമാണ്, ആ അവരുമായിട്ട് യാതൊരു താല്പര്യവുമില്ല എന്ന തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകളൊക്കെയാണ് പുറത്തു വന്നത്. തൊട്ടു അതിന്റെ കൂടെ തന്നെ അല്പം ലൈംഗിക ചൊവ്വയോടുകൂടി പലാഷ് മുച്ചൽ ആ സ്ത്രീയോട് സംസാരിക്കുന്നത് നമുക്ക് കാണാം. അവരെ സ്പായിലേക്കും നീന്താനുമൊക്കെ ക്ഷണിക്കുന്നതായിട്ടും പുലർച്ചെ നേരം വെളുക്കുന്നതിന് മുമ്പേ ബീച്ചിലേക്ക് വരാനായിട്ടൊക്കെ ക്ഷണിക്കുന്നതായിട്ടും ഒക്കെ ആ സ്ക്രീൻഷോട്ടുകളിലൊക്കെ വ്യക്തമാണ്. അപ്പൊ ഈ പലാഷ് മുച്ചൽ ആളത്ര ശരിയല്ല, അതുകൊണ്ടാണ് സ്മൃതി മന്ദാന വിവാഹത്തിൽ നിന്ന് പിന്മാറി. അതായത് ഇരുപത്തിമൂന്നാം തീയതി നടക്കേണ്ട വിവാഹത്തിന് തൊട്ടു മുമ്പത്തെ ദിവസം ഇരുപത്തിരണ്ടാം തീയതി രാത്രി സംഗീത് എന്ന് പറയുന്ന, അതായത് ആഘോഷ പരിപാടി, പാട്ടും ഡാൻസും ഒക്കെ നടന്നതിനിടയിൽ സ്മൃതി മന്ദാനയും ഈ പലാഷ് മുച്ചലും എന്തോ അസ്വാഭാവികമായിട്ട് പെരുമാറുന്ന തരത്തിലുള്ള വീഡിയോകളൊക്കെ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ട് അതിനിടയിൽ ആരോ സ്മൃതി മന്ദാനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൈമാറി എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അതിനിടയിൽ വേറെ രണ്ട് കഥാപാത്രങ്ങളോട് പൊങ്ങി വന്നു. അതായത് ഇവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്ത നന്ദിക ദ്വിവേദിയും ഗുൽനാസ് ഖാനും. അപ്പൊ ഇവരും പലാഷുമായിട്ട് ഏതോ തരത്തിലുള്ള ബന്ധമുണ്ട് എന്ന തരത്തിൽ ചില വാർത്തകളൊക്കെ വന്നു. പക്ഷേ ഇവർ രണ്ടുപേരും പിന്നീട് തങ്ങളെ അപകീർത്തിപ്പെടുത്തുകയാണ് എന്ന തരത്തിൽ പരസ്യ പ്രതികരണം നടത്തി. അതോടുകൂടി ആ അധ്യായം അവസാനിച്ചു. പക്ഷെ ഇപ്പോഴും ഏത് സാഹചര്യത്തിലാണ് ഇവരുടെ വിവാഹം ഇങ്ങനെ നീട്ടിവെച്ചത്, എന്ന് ഈ വിവാഹം നടക്കും, ഈ പറയുന്ന പോലെ ഡിസംബർ ഏഴിന് തന്നെ നടക്കുമോ, അക്കാര്യത്തിൽ പോലും ഒരു വ്യക്തത വന്നിട്ടില്ല. ഏതായാലും സോഷ്യൽ മീഡിയ ഇപ്പോഴും ഇവരുടെ വിവാഹവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ കോലാഹലങ്ങളുമെല്ലാം വലിയ രീതിയിൽ ആഘോ വലിയ ആഘോഷമാക്കി മാറ്റിയിട്ടുണ്ട്. എന്താണ് ഈ സ്മൃതി മന്ദാനയുടെ ജീവിതത്തിൽ ഉണ്ടായത് എന്നുള്ളതിന്റെ തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഉത്കണ്ഠയും ആശങ്കയും പലർക്കും ഉണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൃത്യമായ ഒരു വിശദീകരണം രണ്ട് കുടുംബങ്ങളുടെയും ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പലാഷ് മുച്ചലിന്റെ കുടുംബം പറയുന്നത് വിവാഹം ഉടനെ ഉണ്ടാകും, ഈ കാര്യങ്ങളിലൊന്നും വസ്തുത ഇല്ല എന്ന് അവർ പറയുമ്പോഴും സ്മൃതി മന്ദാനയുടെ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും എന്നാണ് ഈ വിവാഹം പുനർനിശ്ചയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വിവാഹം നീട്ടിവെക്കാനുള്ള യഥാർത്ഥ കാരണം, ഈ പറയുന്ന പ്രചാരണങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ട്, ഈ കാര്യത്തിലൊന്നും ഒരു പ്രതികരണവും ഇതുവരെ നടത്തിയിട്ടുമില്ല.